പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർജുന്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പിങ്കിയെ. ഇതേ തുടർന്ന് പിങ്കി അർജുനെ ചെന്ന് കാണണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അർജുനെ ചെന്ന് കണ്ട് എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം അർജുൻ്റെ ബോഡി കൊണ്ടുവന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. പിന്നെ എന്താണ് ഇതൊക്കെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് പിങ്കി എത്ര പെട്ടെന്നാണ് പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയത്. മാത്രവുമല്ല വീണ്ടും പിങ്കി പിങ്കിയുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പിങ്കിയാകെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും എനിക്ക് സ്ഥാനമില്ല, ഞാനൊന്ന് മാറിയപ്പോഴേക്കും നിസ്സാര സമയം കൊണ്ടാണ് പിങ്കി മനസ്സ് മാറിക്കൊണ്ട് വീണ്ടും ഗൗതമിനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പിന്നാലെ പോയത്. അത്ര സെൽഫിഷാണ് നീ. മാത്രവുമല്ല നിന്നെ എങ്ങനെയാണ് ഒരാൾ വിശ്വസിക്കുക? ഇത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് എന്നോടുള്ള സ്നേഹം മറക്കാൻ സാധിച്ചു. അങ്ങനെയാണ് എങ്കിൽ നീ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് അർജുൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന പിങ്കിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാതെ പിങ്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അർജുൻ ചോദിക്കുകയാണ്, നീ അന്ന് കാണിച്ച സ്നേഹമെല്ലാം വെറും അഭിനയം മാത്രമായിരുന്നു. ഞാൻ ഒരിക്കലും അങ്ങനെ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്നെ ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടായിരുന്നു സ്നേഹിച്ചത്. നീ എന്നെ പണ്ടുമുതലേ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്നതാണ്. പണ്ട് നിന്നെ വിവാഹം കഴിച്ചപ്പോഴും നിന്റെ മനസ്സിൽ ഗൗതമായിരുന്നു. ആ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് നീ അത്രയും നാൾ എൻ്റെ മുന്നിൽ അഭിനയിച്ചത്. ഒടുവിൽ പിന്നീട് അതെല്ലാം മാറി നീ എന്നെ സ്നേഹിച്ചു തുടങ്ങി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതും തെറ്റായിരുന്നു എന്നുള്ള കാര്യം നീ എന്നെ ബോധ്യപ്പെടുത്തി തന്നു. ആ കാര്യം അറിഞ്ഞത് എന്നെ വളരെയധികം വേദനിപ്പിച്ചിരിക്കുകയാണ് പിങ്കി എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിങ്കി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ സ്നേഹം ആത്മാർത്ഥത നിറഞ്ഞത് തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പിങ്കി. എന്നെ വിശ്വസിക്കണം, ഞാൻ ഒരിക്കലും നിന്നെ ചതിക്കണമെന്ന് കരുതിയല്ല അതൊക്കെ ചെയ്തത്. അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്. നിന്നെ ഞാൻ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിച്ചത്. പക്ഷേ നീ ഇല്ലാതായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാനാകെ തകർന്നു പോവുകയായിരുന്നു. അതിന് കാരണം മറ്റാരുമല്ല ആ നന്ദയും. അത് ഞാൻ എങ്ങനെയാണ് സഹിക്കുക? നന്ദ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് ദേഷ്യം തന്നെയാണ്. അവളുടെ ജീവിതം ഇല്ലാതാക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന പിങ്കിയോട് നിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന അർജുൻ ഞാനതിന് തടസ്സമായി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എനിക്ക് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട് മനസ്സിൽ, അത് നിറവേറ്റുന്നതിന് തന്നെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ കാര്യം നീ ഇപ്പോൾ അറിയണ്ട എന്നും ഇനി എൻ്റെ ലക്ഷ്യങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അർജുൻ പിങ്കി ഇനി തൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാതെ നിരാശയായി പോയിരിക്കുകയാണ് Pinky. Do like, share and subscribe.